കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗ് സെപ്റ്റംബർ രണ്ട് മുതൽ ആരംഭിക്കും. തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ടൂർണമെന്റ് ലോഗോ പ്രകാശനം ചെയ്തു.
സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് തിരുവനന്തപുരത്ത് കെ സി എൽ നടക്കുക. ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബ്ബിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഓരോ ദിവസവും പകലും രാത്രിയുമായി രണ്ട് കളികളാണ് ഉണ്ടാകുക. Trivandrum Royals, Kollam Sailors, Alleppey Ripples, Kochi Blue Tigers, Thrissur Titans, Calicut Globe Stars എന്നിങ്ങനെ ആറ് ടീമുകളാണ് മത്സരിക്കുക. മത്സരങ്ങളെല്ലാം സ്റ്റാർ സ്പോർട്സ് തത്സമയം സംപ്രേഷണം ചെയ്യും. ലിസ്റ്റ് ചെയ്യപ്പെട്ട നൂറ്റി അറുപത്തിയെട്ട് കളിക്കാരിൽ നിന്നും ഇരുപത് കളിക്കാരെ വീതം ഓരോ ടീം ഫ്രാഞ്ചൈസികളും ലേലത്തിലൂടെ കണ്ടെത്തും. ഇവരിൽ നിന്ന് മൂന്ന് വിഭാഗങ്ങളാക്കി തിരിച്ചാണ് ലേലം. I P L, Ranji trophy എന്നിവർ കളിച്ചിട്ടുള്ളവരാണ് ഉയർന്ന തുകയുള്ള എ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. മറ്റുള്ളവരെ ബി വിഭാഗത്തിലും സി വിഭാഗത്തിലുമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടൻ മോഹൻലാലാണ് ലീഗ് ബ്രാൻഡ് അംബാസിഡർ. ക്രിക്കറ്റ് ലീഗിന്റെ ഒഫീഷ്യൽ ലോഞ്ചിംഗ് ഈ മാസം മുപ്പത്തിയൊന്നിന് മോഹൻലാൽ നിർവഹിക്കും. അതേസമയം കെ സി എൽ ഐക്കണായി ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസണുമുണ്ട്. സഞ്ജു സാംസണാണ് ടൂർണമെന്റ് ലോഗോ പ്രകാശനം ചെയ്തത്.
ഏറ്റവും വലിയ സ്പെഷ്യലായിട്ടുള്ളൊരു ന്യൂസ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് കേൾക്കുന്ന വെച്ചാൽ കെ സി എൽ നടക്കാൻ പോകണം, കെ സി എൽ നടക്കാൻ പോകുന്നതാണ് ഞാൻ കേട്ടുള്ളൂ. ഞാനപ്പോൾ ഒരു റിയാലിറ്റി ആക്കിയതിൽ വലിയൊരു സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ കേരള ക്രിക്കറ്റേഴ്സിനും കേരള ക്രിക്കറ്റ് ഫാൻസിനും എല്ലാവർക്കും കെ സി എൽ നൽകിയ ഒരു വലിയൊരു ഒരു ഗിഫ്റ്റ് തന്നെയാണ്.
അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപ സംഭാവന ചെയ്യുമെന്ന് അറിയിച്ചു. അതോടൊപ്പം ക്രിക്കറ്റ് മേഖലയിലെ പ്രമുഖരിൽ നിന്ന് പരമാവധി സഹായം വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും അസോസിയേഷൻ നടത്തുന്നുണ്ടെന്നും വ്യക്തമാക്കി. Keralavision news, Thiruvananthapuram.